കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓയൂർ സെന്റ് തോമസ് മാർത്തോമ യുവജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള സുകൃതവചനം എന്ന ഈ നോമ്പ് ധ്യാനത്തിന്റെ ഭാഗമാകുവാൻ അടിയനെ ഒരുക്കിയ തമ്പുരാന്റെ ദയയ്ക്കും വിശ്വസ്തതയ്ക്കുമായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. വീണ്ടും ഒരു നോമ്പിന്റെ നാൾ വഴികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കാൽവരി ക്രൂശിൽ പരമയാഗമായ യേശു കർത്താവിന്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് വേണ്ടി നുറുക്കപ്പെട്ടു. തമ്പുരാനെ ഓർക്കുന്ന ഈ നോമ്പിന്റെ നാളിൽ ക്രിസ്തീയ ജീവിതം എന്നത് കേവലം ഒരു കാട്ടിക്കൂട്ടലുകളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു അനുഭവമായി തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കർത്താവ് കാൽവരി ക്രൂശിലൂടെ നമുക്ക് ചൊരിഞ്ഞു തന്ന മാതൃക ജീവിതചര്യയാക്കുവാൻ ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന നോമ്പ് ധ്യാനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം. ദാനിയേൽ മൂന്നിന്റെ പതിനേഴ്. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഒരു നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ജീവിതത്തിന്റെ അനേകം വഴിത്താരയിൽ കൂടെയും പ്രതിസന്ധിയിലൂടെയും തീച്ചൂളയുടെ നടുവിൽ കൂടെയും നമ്മൾ നടന്നു പോകുമ്പോൾ ഇവിടെ നാല് ചെറുപ്പക്കാരെ നമ്മൾക്ക് ഈ വേദഭാഗത്ത് കാണുവാൻ സാധിക്കുന്നു. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ. മരണമുഖത്തു കൂടി കടന്നു പോകുമ്പോഴും അടിയുറച്ച വിശ്വാസ പ്രഖ്യാപനമാണ് നമുക്കിവിടെ കാണുവാൻ സാ സാധിക്കുന്നത്. ഈ വേദഭാഗം നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാബേലിൽ അടിമകളായി പോകപ്പെട്ട നാല് ഇസ്രയേലിലെ ബാലന്മാർ ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ രാജ നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാതെ, രാജാവിന്റെ ഭീഷണിയിലും കൽപ്പനയും അനുസരിക്കാതെ ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുന്ന നാല് ചെറുപ്പക്കാരെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അവർക്കറിയാം, രാജാവിന്റെ കൽപ്പന അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനുണ്ടാകുന്ന വിപത്ത് എന്ന് പറയുന്നത് ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ച തീച്ചൂളയാകുന്നു. ഈ തീച്ചൂളയുടെ മധ്യത്തിലാണ് അടിയുറച്ച അവരുടെ വിശ്വാസ പ്രഖ്യാപനം അവർ നടത്തുന്നത്. രാജാവിന്റെ കൽപ്പനയെ ഞങ്ങൾ അനുസരിക്കുകയില്ല, എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിപ്പാൻ ഞങ്ങളുടെ ദൈവത്തിന് സാധിക്കും. ഒരുപക്ഷെ നമ്മളും പലവിധമായ പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികൾ കൂടെ നട കൂടി നടന്നു പോകുമ്പോൾ നമ്മൾ ഒരു പക്ഷേ തീച്ചൂളയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ട് ദൈവമേ ഞങ്ങൾക്ക് ഇതിന് നീ മറുപടി നൽകുന്നില്ല? ഒരിക്കൽ പോലും ദർശനത്തിൽ കൂടെയോ സ്വപ്നത്തിൽ കൂടെയോ വാഗ്ദാനം ദൈവം കൊടുത്തില്ല നിങ്ങളെ തീച്ചൂളയിൽ നിന്ന് വിടുവിക്കുമെന്ന്. പക്ഷേ അവരുടെ ആഴമായ ദൈവാശ്രയം, നിരന്തരമായ പ്രാർത്ഥന, നിഷ്കളങ്കമായ ജീവിതം, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാനുള്ള അവരുടെ മനോഭാവം അവരെ തീച്ചൂളയുടെ നടുവിലും അവരെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നു. തീച്ചൂളയുടെ മധ്യത്തിൽ നാലാമനായി ദൈവം രക്ഷിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്.
വി- അടിയുറച്ച വിശ്വാസ ജീവിതം, അടിയുറച്ച ഉറച്ച പ്രാർത്ഥനാ ജീവിതം ഫലദായകപരമായ ഒരു ശുശ്രൂഷയാണ്. അടിയുറച്ച പ്രാർത്ഥനാ ജീവിതം, അടിയുറച്ച വിശ്വാസ ജീവിതം, മരണമുഖത്തും ദൈവത്തെ നമ്മൾ കാണുന്നവരാകും. ഇതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. തീച്ചൂളയുടെ മധ്യത്തിൽ കൂടി കടന്നു പോയാലും, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിൽ കൂടി കടന്നു പോയാലും, പ്രതിസന്ധി, പ്രലോഭനം, ആരും നമ്മളെ കാണുകയില്ല എന്ന് നമുക്ക് തോന്നാം. പക്ഷേ നമ്മളെ കാണുന്ന ഒരു ദൈവമുണ്ട്. ഒരു വ്യക്തി നന്നായാൽ ഈ ലോകം തന്നെ മാറും. ശദ്രക്കിന്റെ, മേശക്കിന്റെ, അബേദ്നെഗോവിന്റെ ദൈവത്തെ അറിയുന്ന ഒരു രാജാവിനെ പിന്നീട് ചരിത്രത്തിൽ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഭീഷണിയിൽ പതറുന്നതല്ല ദൈവത്തിലെ വിശ്വാസം എന്ന് ഈ ചെറുപ്പക്കാരിൽ കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതവും പ്രാർത്ഥനയും മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.